മനോജേ, ഇപ്പം മറ്റേ കണ്ടില്ലേ ഇന്നലെ പിന്നെ ഒരു 4 കുട്ടികളും പാലക്കാട് റോഡപകടത്തിൽ മരിച്ചത്.
എന്തൊരവസ്ഥയാണല്ലേ, ഭയങ്കര കഷ്ടം തന്നെ.
ആ, അത് മറ്റേ കുഞ്ഞിരാമേട്ടാ, ആ വണ്ടി ഉണ്ടല്ലോ, വണ്ടി കുട്ടിയുടെ മേത്തൊക്കെ മറിയത് കണ്ടില്ലേ നിങ്ങൾ?
നമുക്ക് ടി വി തുറക്കാതെ തോന്നുന്നില്ല.
അതിപ്പോഴ് മറ്റേ പോലീസോട് പറഞ്ഞിട്ടുണ്ടല്ലോ, അയാൾ ഡ്രൈവർ പറഞ്ഞിട്ടുണ്ട് എൻ്റെ തകരാറാന്ന് പറഞ്ഞിട്ടുണ്ട്, ഓവർ സ്പീഡാന്ന് കാരണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അയാൾ വാർത്തയുണ്ടായിരുന്നു,
അതെയോ?
അതല്ലേ? പക്ഷെ ശരിക്കും പറഞ്ഞാൽ ഇപ്പം ഓവർ സ്പീഡ് ആയിരിക്കാം ഇന്നലത്തെ സംഭവത്തിന് കാരണം.
വാർത്തയിൽ കാണിക്കുന്നുണ്ട്.
പക്ഷെ അതിന് മുമ്പ് ഇതേപോലെ ഒരു അവസ്ഥ ഉണ്ടായിട്ട് എന്തോ ഭാഗ്യത്തിന് സ്കൂൾ 10 മിനിറ്റ് ലേറ്റായിട്ട് വിട്ടതുകൊണ്ട് പിന്നെ അപകടം നടന്നിട്ട് കുട്ടികൾക്കായിരിക്കും സംഭവിച്ചില്ല.
അതെ അതെ,
അവിടെ നിത്യസംഭവമാണ് പോലും.
സ്ഥിരം അപകടങ്ങൾ നടത്തുന്ന സ്ഥലമാണ്. അവിടെ റോഡിന്റെ പ്രശ്നങ്ങളുണ്ട്, തെന്നുന്ന റോഡാന്നാ പറയുന്നത്.
അല്ല,
ഇങ്ങനെ ഇങ്ങനെ തെന്നി പോകുന്നതെന്നാണ് പറയുന്നത്.
ആ, ചവിട്ടിയാ നിൽക്കൂല.
അശാസ്ത്രീയമായ നിർമ്മാണം എന്നാണ് അർത്ഥം നാട്ടുകാർ പോലെ ഉണ്ടാക്കുമ്പോൾ പറയുന്നത്.
ആ, അങ്ങനെ.
ഇന്നിപ്പം മന്ത്രി പറഞ്ഞിട്ടുണ്ടല്ലോ അശാസ്ത്രീയ നിർമ്മാണ റോഡ് ഈ അപകടത്തിന് കാരണം എന്ന്
ആ മറ്റേ
ശരി, ഗണേഷ്
ഗണേഷ് കുമാർ.
അത് വേറെ കാര്യമുണ്ടേ.
കുമാറാ.
ഗണേഷ് കുമാർ പറഞ്ഞിട്ടുണ്ട്.
ഇതിങ്ങനെ പറയാം, നമ്മളെ നാട്ടിൽ എത്ര സ്ഥലങ്ങളിൽ ഇതുപോലെ ഉണ്ട് പിന്നേട്ടാ.
ഉണ്ട്, ഒരുപാട് ഒരുപാട് സ്ഥലത്തുണ്ട്.
ഒരു ബോർഡ് പോലും വെക്കാത്ത സ്ഥലമുണ്ട്.
അത് കൂടാതെ ശ്രീകണ്ഠൻ MP കേന്ദ്രമന്ത്രിക്ക് കത്തയച്ചിട്ടുണ്ട്, ഈ പ്രശ്നം പരിഹരിക്കണം എന്ന് പറഞ്ഞു, റോഡിൻ്റെ പ്രശ്നം പരിഹരിക്കണം എന്ന് പറഞ്ഞു.
ഈ അതൊന്നല്ല ഗോവിന്ദണ്ട, പിന്നെ അതിനൊക്കെ കുറേ കാര്യങ്ങൾ തന്നെയല്ല. ഒന്ന്, ഈ അശാസ്ത്രീയമായ റോഡ് നിർമ്മാണത്തെ കുറിച്ച് പഠിക്കണം. ഇതിന് ഈ റോഡ് ഗ്രിപ്പ് എന്നാറ്റം പറഞ്ഞ എന്തൊരു സംഭവം ഉണ്ട് പോലും ഉണ്ട്.
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതിൽ ഇപ്പോഴത്തെ മെക്കാലത്ത് ചില സ്ഥലങ്ങളിലൊക്കെ ഈ റോഡ് ഗ്രിപ്പ് കിട്ടുന്നില്ല, ടയർ തമ്മിൽ ഗ്രിപ്പ് വരുന്നില്ല, അങ്ങനെ ഒരു വിഷയമുണ്ട്.
ഈ ടയറും റോഡ് തമ്മിൽ ഒരു ബന്ധമുണ്ട് ശരിക്കും. ചവിട്ടുമ്പോൾ ടയറിന്റെ കട്ടിങ് കാണുന്നില്ലേ?
ആ,
ആ സംഭവം ഇപ്പോഴത്തെ മെക്കാഡിൽ അധികം നടക്കുന്നില്ല എന്നാണ് പറയുന്നത്. കുറേ ആ ചവിട്ടുമ്പോൾ അങ്ങനെ ഇതായി പോകുന്നത്.
മിനിസം വരുന്നല്ലേ? അല്ല, അത് ഈ പിന്നെ റോഡ് നിർമ്മാണത്തെക്കുറിച്ച് വലിയ വിവരമില്ലാത്ത അല്ലെങ്കിൽ അതിനെപ്പറ്റി പിന്നെ ശാസ്ത്രീയമായി പഠിക്കാത്ത കോൺട്രാക്ടർമാരാണ് ഇപ്പോൾ ഈ റോഡ് നിർമ്മാണം മുഴുവൻ എടുത്തിരിക്കുന്നത്.
അത് മാത്രമല്ല ഗോവിന്ദേട്ടാ, ഈ ശാസ്ത്രീയമായി പഠിക്കാത്ത കോൺട്രാക്ടർമാർ മാത്രമല്ല, അതിനാണല്ലോ അവിടെ എഞ്ചിനീയർമാരെന്ന് പറയുന്നത്.
ആ, അതെ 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 അതെ, തീർച്ചയായും.
ഈ എഞ്ചിനീയർമാരുടെ കാര്യം തന്നെ കണക്കാണ്. ഇത് പറഞ്ഞിട്ട് കാര്യമില്ല.
അശാസ്ത്രീയ റോഡ് നിർമ്മാണം എന്ന് പറയുമ്പോൾ നമുക്ക് ഇത് നോക്കാൻ വേണ്ടിയിട്ട് Kerala ത്തിലെ അല്ലെങ്കിൽ അതിന് പിന്നെ ഈ നാഷണൽ പിന്നെ ഹൈവേയുടെ എഞ്ചിനീയർമാരെ വേണം ഇതിൻ്റെ മേൽനോട്ടം വഹിക്കാൻ വേണ്ടിയിട്ട്. ഇത് നേരിട്ട് കേന്ദ്ര ഗവൺമെൻറ്റാണ് ഈ പണിയെടുപ്പിക്കുന്നത്. സംസ്ഥാന ഗവൺമെൻറ് വെറും നോക്കുകുത്തിയാണ് ഇവർ. അത് ഞാൻ അവരെ പിന്നെ വെള്ളപൂശുകയല്ല, സംസ്ഥാന ഗവൺമെൻറ് ഇവർക്ക് ഒന്നും നിയന്ത്രിക്കാൻ കഴിയില്ല. കോൺട്രാക്ടർമാരുടെ അല്ലെങ്കിൽ ഈ പണിയുടെ കാര്യത്തിൽ സംസ്ഥാന ഗവൺമെൻറ് ഒരു കയ്യുമില്ല. ഫണ്ട് കൊടുക്കുന്ന ഇവർ പണിയെടുത്തിട്ട് ബില്ല് കൊടുത്താൽ ഫണ്ട് കൊടുക്കുന്നത് കേന്ദ്ര ഗവൺമെൻറ്. ഇതിൻ്റെ സർട്ടിഫിക്കറ്റ് കൊടുക്കേണ്ടത് പിന്നെ ഈ
അതെ, ഇതെല്ലാം ശരി വന്നിട്ടാ. ഒന്ന് ഈ പറഞ്ഞത് അപാകത, രണ്ട് എന്ന് പറഞ്ഞാൽ ഡ്രൈവർമാരുടെ അശ്രദ്ധ ചെറുതൊന്നുമല്ല.
അതെ
അത് പിന്നെ നമ്മൾ ബാലേട്ടൻ കണ്ടില്ലേ?
മടക്കാൻ പോയില്ലേ?
കണ്ടില്ലേ?
അല്ല, പക്ഷേ അതിൽ പിന്നെ ബാലാൻ്റെ ആ അപകടത്തിൽ പിന്നെ ആ വേജ് പിന്നെ ഇതിൻ്റെ മുകളിലാണ് ഇരിക്കുന്നത്, മറ്റേ ഇതില്ലേ വെയിറ്റ് വെക്കുന്ന അതിൻ്റെ ആടെ അതിൻ്റെ മുകളിലാണ് ഈ വണ്ടി നിൽക്കുന്നത്, മറ്റേ വണ്ടി നിൽക്കുന്നത്.
ഈ ബാലൻ ആടെ പിന്നെ ആരോ പറഞ്ഞു, ഒരു ഡ്രൈവറിനെ എന്നോട് പറഞ്ഞത് ആടെ ബാലന് വണ്ടി വെക്കാൻ പിന്നെ പറ്റില്ല, അത് പിന്നെ തെറ്റായ രീതിയിലാണ് വണ്ടി വെച്ചിരിക്കുന്നതെന്ന് പറയുന്നത്.
സംഭവമല്ല ശരി തന്നെ ഗോവിന്ദേട്ടാ, തെറ്റായ രീതിയിലായാലും അതിനാണല്ലോ ഈ ബാക്ക് നോക്കാനുള്ള കണ്ണാടികളും മറ്റു സാധനങ്ങളെല്ലാം അതിനാണല്ലോ,
ആ ഡ്രൈവർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും നമ്മ കാണുമ്പോൾ CC ക്യാമറേൻ്റെ ദൃശ്യം കാണുമ്പോൾ ആ ഡ്രൈവർ ശരിക്കും ഇപ്പുറത്തേക്ക് നോക്കിയിട്ടേ ഇല്ല. അവർ അയാളെ സൈഡ് നോക്കുന്നുണ്ട്, അല്ല ഇപ്പുറം ഇയാളെ ലോറിൻ്റെ ബാക്കിലല്ല കൊണ്ടക്കുന്നത് കേട്ടോ, കുറച്ച് ദൂരത്തിലാണ്.
സൈഡിലാണല്ലോ.
പുള്ളി അതിന് പായിടാൻ വേണ്ടിയിട്ട് ഈ പായ എടുത്തു. പക്ഷെ അവിടെ വേറെ പ്രശ്നം എന്നറിയോ, അവിടെ ഈ ജനറേറ്ററിന്റെ സൗണ്ട് ഭയങ്കരമാണ്.
ഇത് കേൾക്കൂല.
കുറേ ജനറേറ്റർ വർക്ക് ചെയ്യുന്ന സ്ഥലമാണ് അത്. അപ്പൊ ഈ സൗണ്ട് കേൾക്കൂല.
അല്ല, അത് മാഷ് പറഞ്ഞ മാതിരി ഈ കണ്ണാടി വെച്ചിരിക്കുന്ന ഈ പുറകെ കാണാൻ വേണ്ടിയില്ല കണ്ണാടി, അത്
ആ അതെ, അത് നോക്കിയിട്ടില്ല.
അല്ല, അത് ശ്രദ്ധിച്ചില്ല. പിന്നെ അയാൾ ചിന്തിച്ചിട്ടുണ്ടാവാം ബാക്കിൽ വണ്ടി ഉണ്ടെന്ന്
ആ
വണ്ടി ഉണ്ടാവില്ല ചിന്തിച്ചാ വേജ് അതിൻ്റെ ആ ഒരു
ചിന്തിച്ചിട്ടുണ്ടാവില്ല. അതിനേക്കാൾ വിഷയം എന്താ? അശ്രദ്ധ. ഇപ്പൊ സീബ്ര ലൈൻ ഉണ്ട്. കഴിഞ്ഞ ദിവസം കണ്ട JMBP സ്കൂളിന്റെ മുകളിൽ രണ്ട്
JMPS കൊണ്ടുപോകുമ്പോൾ അതെ അതെ
അതെ,
കുട്ടികളെ തട്ടി.
അതെ
കുട്ടികളടിച്ചത്
ആ സീബ്ര ലൈൻ എന്താണെന്ന് അറിയാത്ത ഡ്രൈവർമാരുണ്ട് നമ്മുടെ നാട്ടിൽ.
സീബ്ര ലൈനിൽ കൂടി ഒരാൾ നടക്കുന്നുണ്ടെങ്കിൽ തന്നെ, നമ്മളിപ്പോൾ എല്ലാവരും വണ്ടി എടുക്കുന്നവരാ, നടക്കുന്നുണ്ടെങ്കിൽ തന്നെ ഇവർ ചില ആൾ മിക്ക ആൾക്കാരും സ്ലോ ആക്കൂല, സ്പീഡാക്കി അങ്ങ് പോവാ.
അതെ.
അതാണ് അവസ്ഥ.
നമ്മൾ ദൂരം ചവിട്ടി നിർത്തി അവർ പോയ ശേഷം നമ്മൾ വണ്ടി എടുത്ത് പോകാൻ പാടുള്ളൂ.
അതിന്റെ റൂളുകളൊന്നും ആർക്കും അറിയൊന്നും ചെയ്യില്ല.
ആ നിയമം ആർക്കും അറിയില്ല, ആ റൂൾ അറിയില്ല. ഇതെല്ലാം പഠിപ്പിക്കണം ശരിക്കും. ഡ്രൈവിംഗ് സ്കൂൾ ഇറങ്ങുമ്പോൾ തന്നെ ഇതെല്ലാം പഠിപ്പിച്ചിട്ടേ വിടാൻ പാടുള്ളൂ.
അല്ല കുഞ്ഞിരാമേട്ടാ, ഇപ്പം പറഞ്ഞാലേ ഇപ്പം ഈ ഡ്രൈവിംഗ് സ്കൂളിൽ 10 40 അല്ല 10 30 ദിവസം എത്രയാ ഒരു മാസം അല്ലേ പിന്നെ ഒരു മാസം പോയി പഠിക്കുന്ന ഇവൻ ഇത് പഠിത്തം കഴിഞ്ഞ് പിന്നെ ടെസ്റ്റും കഴിഞ്ഞ അവിടെ എന്നേ ഇവിടെ ഒരു വണ്ടി എടുത്തിട്ട് പായുവാണ് റോഡിലേക്ക്.
അത്
ഓൻ
നമ്മൾ ഈ റോഡിലെ കൂടെ ആയന്നൂർ റോഡിലെ കൂടെ പോകുന്ന വണ്ടികളുടെ പോക്ക് കണ്ടിട്ടുണ്ടേ?
സ്പീഡോ,
അതേ സ്പീഡ്, ഓവർ സ്പീഡിൽ
ഓന് മീറ്ററാണ് നോക്കുന്നത്. ഓൻ അപ്പുറത്തെ ഇപ്പുറത്തെ ആള് വരുന്നുണ്ട് വണ്ടി വരുന്നുണ്ടോ നോക്കലില്ല.
ഇല്ല.
പഴയ ഡ്രൈവിങ്ങും പുതിയ ഡ്രൈവിങ്ങും ഒരുപാട് വ്യത്യാസമുണ്ട്.
അല്ല അത് വിട്,
പക്ഷെ അതിനുള്ള
ജനങ്ങൾക്ക് ഇപ്പോൾ റോഡിൻ്റെ കൂടെ നടക്കാൻ പറ്റാത്ത അവസ്ഥയായി.
പൈസ ഉണ്ടോ? 10 ദിവസം ഡ്രൈവിംഗ് പഠിക്കാൻ പോയി കഴിഞ്ഞാൽ അവന് ലൈസൻസ് ആയി.
ആ അത് പിന്നെ ഈ
ലൈസൻസായി.
കിട്ടോ
ശിക്ഷയും കുറവല്ലേ കുഞ്ഞാട്ടാ. ശിക്ഷ ഇപ്പം ആക്സിഡന്റ് കേസ് എല്ലാം, അല്ലെങ്കിൽ മനഃപൂർവ്വം അല്ലാത്ത നരഹത്യ, ഇതൊക്കെയല്ലേ വരുന്നത്.
എന്റെ കേസ് ഇത്രയല്ലോ, മനഃപൂർവ്വമല്ലാത്ത നരഹത്യ
അത്രേ അത്രയും ആ
പക്ഷെ നമ്മളിപ്പോൾ ഇങ്ങനെ പിന്നെ ഇത് പറയുമ്പോൾ നമ്മളിപ്പോൾ എല്ലാവരും പത്രക്കാരായാലും പിന്നെ മറ്റേ നമ്മളെല്ലാവരും പറയുന്നത് എങ്ങനെയാ വെച്ചാൽ ഇത് ഒന്നിക്കൽ ഡ്രൈവർ പിന്നെ ഇത് അല്ലെ ഗവൺമെൻറ്റിൻ്റെ അങ്ങനെ പറഞ്ഞിട്ട് പോവുകയാണ്. യഥാർത്ഥത്തിൽ മൊത്തത്തിൽ ഇതിൻ്റെ ഒരു ശ്രദ്ധ ഇല്ലാത്തൊരു കുഴപ്പം. ഏതെങ്കിലും അപകടം വരുമ്പോൾ മാത്രമാണ്
അത്രേ ഉള്ളൂ,
മാത്രമേ ഉള്ളൂ.
നമ്മൾ ഈ പറയുന്നതും കാര്യങ്ങൾ ചെയ്യുന്നതൊക്കെ.
അത്രയാണ് ഇതിന്റെ അവസ്ഥ,
അതുവരെ ഇതാരും ഒന്നും മിണ്ടുന്നില്ലല്ലോ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ഇതിപ്പോ നമ്മളാ മച്ചി വളവില് സ്ഥിരം ആക്സിഡന്റ് നടക്കുന്ന ഒരു സ്ഥലമുണ്ട്.
ആ
അപ്പൊ അവിടെ ഒരു ബോർഡ് ആദ്യം വെച്ചിട്ടുണ്ടായിരുന്നു. നാട്ടുകാർ കൂടി മുകളിലൊരു ബോർഡ് വെച്ചു. പിന്നെ റോഡ് PWD വന്നിട്ട് എന്താക്കി, കുറച്ച് സംഭവത്തിൽ ഇങ്ങനെ വെള്ളം പൂശിയിട്ട് ഒരു സ്റ്റിക്കർ ഒട്ടിച്ച് വെച്ചു. അതിനെ കൊണ്ടൊന്നും ആടെ കാര്യമില്ല.
ഈ വെള്ളപൂശൽ, നീ പറഞ്ഞ വാക്ക് വളരെ കറക്റ്റാണ്.
ആ വെള്ള പൂശുന്നു, വെള്ള പൂശലന്നെ മെയിൻ,
വെള്ളപൂശലാണ് യഥാർത്ഥത്തിൽ.
എല്ലാം വെള്ളപൂസല്, ഇതിലൊന്നും വേറെ ഒരു കാര്യമില്ല, എല്ലാം വെള്ളപൂസൽ തന്നെയാണ്.
യഥാർത്ഥം എല്ലാം വെള്ളപൂശലാണ്. യഥാർത്ഥം വേറെ ഒന്നും നടക്കുന്നില്ല.
വേറൊന്നുമില്ല.
അപകടം നടക്കുമ്പോൾ നമ്മയും ചെയ്യുന്നത് ഇതിൻ്റെ മുകളിലൊന്ന് വെള്ള പൂശാൻ വേണ്ടി. നമുക്ക് ചില ആൾക്കാരെ സംരക്ഷിക്കണ്ടേ?
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
ആ അങ്ങനെയുണ്ട്,
ശരിക്കും പറഞ്ഞാൽ ഇതിനെല്ലാം മാറ്റി, ചട്ടങ്ങളൊക്കെ മാറ്റിയിട്ട് വേണ്ട രീതിയിലുള്ള ശിക്ഷയും കൊടുക്കണം, വേണ്ടത്ര നല്ല രീതിയിലുള്ള ക്ലാസ്സും വേണ്ട സംവിധാനം കൊടുക്കണം.
ശിക്ഷ കൊടുക്കണം, അത്ര തന്നെ.
അത് ശിക്ഷ കൊടുക്കുന്നതിനൊപ്പം നമ്മളിപ്പം മറ്റേ ഇതുണ്ടല്ലോ, ഈ കാര്യങ്ങൾ പറയുന്നതിനൊപ്പം തന്നെ ഗവൺമെൻറ് ചെയ്യേണ്ട ഒരു കരുതലുണ്ട് ഇതിൽ. ഗവൺമെൻറ് പറയുമ്പോൾ ഞാൻ കേന്ദ്ര ഗവൺമെൻറ് ആയാലും സംസ്ഥാന ഗവൺമെൻറ് ആയാലും എടുക്കേണ്ട ഒരു കരുതലുണ്ട്.
അതെ,
ജനങ്ങളുടെ ജീവനാണ് ആദ്യം. ജനങ്ങളുടെ ജീവനും സുരക്ഷയ്ക്കുമാണ് ആദ്യത്തെ പ്രയോറിറ്റി. അത് കഴിഞ്ഞിട്ട് മറ്റു കാര്യങ്ങൾക്ക് ഒക്കെ ഉള്ളൂ.
സംഭവം എല്ലാം ശരിയാണ് പറഞ്ഞിട്ടാ.
അത് അവർ ചെയ്യണം.
പക്ഷേ ഇതിപ്പോ എന്താ വണ്ടി ഓടിക്കുന്നതിന് എങ്ങനെ സ്റ്റിയറിങ് പിടിച്ച് നുരുട്ടാൻ പഠിച്ചു കഴിഞ്ഞാൽ ഓൻ പോയില്ലേ? ഓൻ എന്ത് എന്ത്
അതെ.
അത്രയല്ലേ ഇപ്പോഴത്തെ ബൈക്കുകാർ പോകുന്ന ഇതിലെ കൂടിയാണ്.
എന്ത് ട്രാഫിക് നിയമങ്ങൾ അറിയാവന്
അത് മാത്രമേ ഓൻ്റെ ചെവിയിൽ ഫോണും ഉണ്ടാവും.
ഇല്ല, ഇപ്പോഴത്തെ ബൈക്കുകാർ പോകുന്നില്ലാന്ന് റോങ്ങിലെല്ലാണ്ട് അവർ ഓവർടേക്ക് ചെയ്യും.
വേണ്ടോ? ലെഫ്റ്റിലല്ലാണ്ട് പിന്നെ ഓൻ എപ്പോഴെങ്കിലും ഓട്ടോയ്ക്ക് ഒന്നും കണ്ടിട്ടുണ്ടോ?
ആ ലെഫ്റ്റിലേക്ക് ഇന്നലെ തന്നെ എനിക്ക് ടൗണിൽ ആ ഉത്സവത്തിൻ്റെ കാഴ്ച കാണുന്ന ഒരു അനുഭവമുണ്ട്.
ആ
എന്താ ഇവര് കളിക്കുന്നതുകൊണ്ട് നമുക്ക് മനസ്സിലാവുന്നില്ല.
അല്ല, ഉത്സവത്തിനടക്കം നീ പറയണ്ട.
അത്
ഉത്സവത്തിനടക്കം ബാക്കി ഒരു തിരക്കും ഇല്ലാതൊക്കെ കളിക്കുമ്പോൾ പിന്നെ ഉത്സവത്തിൻ്റെ കാര്യം പറയണം.
എല്ലാം ലെഫ്റ്റ് സൈഡിൽ കൂടെ. ഇപ്പൊ ചെറുപുഴയിലും പോയി കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല.
ആ ഇടക്കിട കയറി കയറിയില്ല.
ആ
അത് മൂന്ന് കുട്ടികളും ഒരുത്തരും കൂടി ആ ബൈക്ക് ഓടിക്കുന്നത് എൻ്റെ സൈഡിൽ സൈഡിൽ സൈഡിൽ
കർശനമായ നിയമങ്ങളുണ്ടാവണം,
കർശന നിയമം.
വരണം, എന്നാലേ ഇത് നടക്കൂലൂ.
അതാണ് ആവശ്യം. പക്ഷെ അതിനു വേണ്ടി ഒരു പഠനം.
അതെ, കർശന.
പക്ഷെ പഠനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ കാലാവധി 6 കൊല്ലമായിരിക്കും. അതാണ് ലക്ഷ്യം.
അത്ര തന്നെ, അതന്നെ.
അതെ, അപ്പോൾ പിന്നെ അങ്ങനെ
പഠിച്ചത് പുഴുത്താതിരുന്നാൽ മതി.
അതന്നെ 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 അതന്നെ, അതങ്ങനെ പോയിക്കോളൂ.
ആ
പക്ഷെ നമുക്ക് ഇനിയും വരാതിരിക്കട്ടെ എന്ന്
അത്രയല്ലേ,
അല്ല, ഇത്ര അപകടങ്ങൾ വരുമ്പോൾ നമ്മൾ ഇങ്ങനെ ശ്രദ്ധിക്കുന്നു, കാര്യങ്ങൾ ഇനിയും വരാതിരിക്കട്ടെ, അത്രയും നമുക്ക്
ആശംസിക്കാം. അത്ര തന്നെ,
അത്രയല്ലേ.
പറയാം, അത്രേ.
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
Saint Mary's nursing college, Cherupuzha. 100% ജോലി ഉറപ്പോടെ nursing assistant, lab technician, pre primary teachers training കോഴ്സുകൾ. ചുരുങ്ങിയ ഫീസ് നിരക്ക്, തവണകളായും ഫീസ് അടയ്ക്കാം. 30 വർഷത്തെ സേവന പാരമ്പര്യവുമായി saint Mary's nursing college, Ambalam road, Cherupuzha. Phone 9947771550.